മിത്ര ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ഒരു എക്സ്ചേഞ്ച് ഓഫർ. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി പുതിയ ഡയമണ്ട് ആഭരണങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾ തരുന്ന ആഭരണങ്ങൾക്ക് അന്നത്തെ വിലയേക്കാൾ പവന് നാനൂറ് രൂപ കൂടുതൽ ലഭിക്കും.
ജങ്കാറിലേക്ക് കയറ്റാൻ പിന്നോട്ടെടുത്ത കാർ പുഴയിലേക്ക് വീണു. കാറിലുണ്ടായിരുന്ന ഏഴുപേർ നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. ചാലിയത്ത് കഴിഞ്ഞ ദിവസമാണ് സംഭവം. പരപ്പനങ്ങാടി സ്വദേശിയും കുടുംബമാണ് കാറിലുണ്ടായിരുന്നത്.
ബുധനാഴ്ച വൈകുന്നേരം ആറു മണിയോടെയാണ് സംഭവം. ചാലിയത്ത് ജങ്കാറിൽ നിന്ന് കാർ നിയന്ത്രണം വിട്ട് പുഴയിലേക്ക് വീണ് യാത്രക്കാർക്ക് നിസ്സാര പരിക്കേറ്റു. ചാലിയത്ത് നിന്ന് ബേപ്പൂരിലേക്ക് പോകാൻ ജങ്കാറിലേക്ക് കയറ്റുന്നതിനിടെ നിയന്ത്രണം വിട്ട കാർ പുഴയിലേക്ക് വീഴുകയായിരുന്നു. കാറിലുണ്ടായിരുന്ന ഡ്രൈവർ അടക്കം ഏഴു പേർക്ക് നിസ്സാര പരിക്കേറ്റു. പരപ്പനങ്ങാടി ചെട്ടിപ്പടി സ്വദേശി കുഴിക്കാട്ട് മുഹമ്മദ് ഹനീഫയും കുടുംബവുമാണ് കാറിലുണ്ടായിരുന്നത്. ജങ്കാറിലേക്ക് കയറ്റുന്നതിന് പിന്നോട്ടെടുത്ത കാർ നിയന്ത്രണം വിട്ട് തല കീഴായി പുഴയിലേക്ക് വീഴുകയായിരുന്നു. നാട്ടുകാരും തീരദേശ പോലീസും ചേർന്ന് യാത്രക്കാരെ രക്ഷപ്പെടുത്തി സമീപത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മീഞ്ചന്തയിൽ നിന്നും ഫയർഫോഴ്സ് യൂണിറ്റും സ്ഥലത്തെത്തിയിരുന്നു.